Welcome to Competitive Cracker. ഞാൻ അഖിൽ. എന്തായി HSST പഠനമല്ല? കൺഫർമേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞോ എല്ലാവരും? കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ജൂൺ 11 കാര്യം മറക്കരുതേ. കൺഫർമേഷൻ ഡേറ്റിനോടൊപ്പം നമ്മളെ വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ? പുതുക്കിയ ഒരു സിലബസ്. സിലബസ് കണ്ട് ഞെട്ടിയിരിക്കുകയാണോ? ഭയപ്പെടേണ്ടതില്ലെന്നേ. ആ സിലബസ് കൃത്യമായ ഒരു പാറ്റേണോട് കൂടി, ഒരു ടൈം ടേബിളോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ HSST എന്ന സ്വപ്നം നേടിയെടുക്കാം. അതുകൊണ്ട് ആ സ്വപ്നത്തിനൊപ്പം സഞ്ചരിക്കുന്നവരാണോ നിങ്ങൾ? ഞങ്ങളോടൊപ്പം ചേരൂ, ഞങ്ങളുടെ സ്റ്റഡി പ്ലാനുമായി മുന്നോട്ട് പോകൂ. ഉറപ്പായും നിങ്ങൾക്ക് വിജയം കൈവരിക്കാനാകും. ഇന്ന് ഇതിനു മുൻപ് ചോദിച്ചിട്ടുള്ള പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള malayalam വുമായി ബന്ധപ്പെട്ട് വരുന്ന ചില സുപ്രധാന ടോപ്പിക്കുകളുടെ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എന്താ, ഓക്കെ അല്ലേ? നമുക്ക് പരിചയപ്പെട്ടാലോ? നമുക്ക് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് കാണാം. നോക്കേ, ആദ്യത്തെ ചോദ്യം malayalam ത്തിലെ ഭാഷാ സാഹിത്യത്തില് പാട്ട് സാഹിത്യത്തിൽ പെടുന്ന ഒരു ചോദ്യമാണ്. പലതവണ ആവർത്തിച്ച് പല മത്സര പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ? ഇത് മുൻവർഷത്തെ ഒരു നെറ്റ് പരീക്ഷയുടെ ചോദ്യം തന്നെയാണ്. നമുക്ക് നോക്കാം. നോക്കേ, ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ല് ഉര ചെയ്യുവാൻ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നതായിരുന്നു അന്നത്തെ ചോദ്യം അല്ലെ? എല്ലാവർക്കും പരിചയമുള്ള ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു. പലർക്കും ഇതിന്റെ ഉത്തരം അറിയായിരിക്കും. നമുക്ക് നോക്കാം. എന്താ നോക്കിയ ചോദ്യം എന്ന് വായിച്ചേ. ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ല് ഊഴിയിൽ ചെറിയവർ കറിയുമാറുര ചെയ്യുവാൻ എന്ന് നമ്മൾ പലതവണ പാടി പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അല്ലെ? ഏത് കൃതിയിലതാണെന്നും അതിൽ നിന്ന് തന്നെ നമുക്കറിയാം. എന്താ? ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ല്. ഏത് കൃതിയാ? ഇരാമചരിതം. ഏത് കൃതിയായിരുന്നു? ഇരാമചരിതം അല്ലെ? രാമചരിതം എന്ന കൃതിയിൽ നിന്ന് എടുത്തതാണ് അല്ലെ? പാട്ടുഭാഷാ സാഹിത്യത്തിലെ ആദ്യ കൃതി എന്നറിയപ്പെടുന്ന രാമചരിതത്തിലേതാണ് നമ്മുടെ ആ വരികളെന്ന് നമുക്കറിയാം ആണല്ലോ. നോക്കിയേ, രാമചരിതത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കിയേ, എന്താ? പാട്ടുഭാഷാ സാഹിത്യത്തിലെ ആദ്യ കൃതിയാണ് രാമചരിതം. അറിയാത്തവരാരും കാണത്തില്ല അല്ലെ? നോക്കിക്കോളൂ. അടുത്ത് നോക്കൂ, രാമചരിത കർത്താവ് ആരാ രാമചരിതം എഴുതിയത്? ചീരാമ കവിയാണ്. അതും എല്ലാവർക്കും അറിയാം. ചീരാമനെ കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതാണ് അല്ലെ? ചീരാമനെ ശ്രീരാമൻ എന്ന് പറയുന്നവരുണ്ട്. ശ്രീരാമൻ, ആ ചീരാമ കവി എന്ന പേരിന് പിന്നിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം അല്ലെ? നോക്കിക്കോളൂ. അടുത്തയോ, രാമചരിതകാരനെ malayalam ത്തിന്റെ ചോസർ എന്നാണ് വിളിക്കുന്നത്. രാമചരിതകാരനെ, അതായത് ചീരാമനെ അറിയപ്പെടുന്ന പേരെന്താ? malayalam ത്തിന്റെ ചോസർ എന്നാണ് അല്ലെ? അപ്പൊ malayalam ത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്ന കവിയാണ് ആര്? ചീരാമ കവി. ഈ ചീരാമ കവിയെ malayalam ത്തിന്റെ ചോസർ എന്ന് വിളിച്ചതാരാ? ആരാ? പ്രസിദ്ധ കവിയും ഭാഷാ പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള ആരാണ്? നമ്മുടെ ഉള്ളൂരാണ് അല്ലെ? അപ്പൊ നമ്മുടെ malayalam ഭാഷയിലെ ആദ്യ കൃതി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രാമചരിതത്തെ അല്ലെ, രാമചരിതകാരനെ ചോസർ എന്ന് വിളിച്ചത് malayalam ത്തിന്റെ, അല്ലെങ്കിൽ രാമചരിതകാരനെ malayalam ത്തിന്റെ ചോസർ എന്ന് വിളിച്ചത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ് ആണല്ലോ. പിന്നെയോ 12-ാം നൂറ്റാണ്ടിലാണ് ഈ കൃതി രചിക്കപ്പെട്ടത് അല്ലെ? രാമചരിതം രചിക്കപ്പെട്ട കാലഘട്ടം ഏതാണ് മക്കളെ? 12-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കൃതിയാണ് രാമചരിതം. പിന്നെയോ നോക്കിക്കോളൂ, രാമചരിതം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആരാണ്? ഹെർമൻ ഗുണ്ടട്ടാണ്.
അല്ലെ? രാമചരിതം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്ന ആരാ? ഹെർമൻ ഗുണ്ടട്ടാണ്. 164 പടലങ്ങളിലായി 1814 ശീലുകളാണ് രാമചരിതത്തിലുള്ളത്. എത്രയാ? 164 പടലങ്ങളിലായി 1814 ശീലുകളാണ് ഏതിലുള്ളത്? രാമചരിതത്തിലുള്ളത് അല്ലെ? അതിനകത്ത് നമ്മൾ രാമായണത്തിലെ വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് അതിന്റെ പ്രമേയം. രാമചരിതത്തിന്റെ പ്രമേയം എന്താ? രാമായണത്തിലെ യുദ്ധകാണ്ഡം പ്രമേയമാക്കിയാണ് എന്ത് രചിച്ചിരിക്കുന്നത്? രാമചരിതം രചിച്ചിരിക്കുന്നത്. രാമചരിതം നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ കൊടുത്തിരിക്കുന്ന വരികളാണ് നമ്മുടെ ചോദ്യത്തിൽ നമ്മൾ കണ്ടത്. എന്താ? ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ല് ഊഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്യുവാൻ. നമ്മുടെ അവിടുത്തെ ചോദ്യം എന്തായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? എന്താ? ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ല് എന്താ വിട്ടുപോയത് പൂരിപ്പിക്കാനായിരുന്നു. ഇവിടെ ഉത്തരം ഏതാ? ഊഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്യുവാൻ. ഒന്നാമത്തെ അല്ലേ? രണ്ടാമത്തെ ഓപ്ഷൻ നോക്ക്, ഊഴിയിൽ പെരിയവർക്ക്, അതാണോ? മൂന്നാമത്തതോ ഊഴിയിൽ വലിയവർക്ക് ആണോ? നാലാമത്തതോ ഊഴിയിൽ കുറിയവർക്ക് ആണോ? ആണോ? എന്താ? ഊഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്യുമാർ എന്നായിരുന്നല്ലോ ഉത്തരം. ആണല്ലോ, നമ്മൾ ആദ്യമേ തന്നെ ഇത് പറയുകയും ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിലായോ? എന്താണ്? ഊഴിയിൽ ചെറിയവർക്കറിയുമാറ് എന്നതാണ് അതിന്റെ ഉത്തരം. ക്ലിയർ ആയോ? നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാൻ നോക്കേ. ഇതും പാട്ട് സാഹിത്യവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ലീലാതിലകത്തിലെ പാട്ടിന്റെ നിർവചനം അനുസരിക്കുന്ന രണ്ട് കൃതികൾ. ഇതില് ചോദ്യം ശ്രദ്ധിക്കണം, പാട്ട് സാഹിത്യത്തിലെ കൃതികളാണ് തന്നിരിക്കുന്നതല്ല. ഇതില് പൂർണ്ണമായും പാട്ടിന്റെ ലക്ഷണം അനുസരിക്കുന്ന അല്ലെങ്കിൽ പാട്ടിന്റെ ലക്ഷണം ഉൾക്കൊള്ളുന്ന കൃതികൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? നോക്കിയോളൂ, ഈ തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഒന്ന് നമ്മളിപ്പം പറഞ്ഞതേ ഉള്ളൂ, രാമചരിതം. രാമചരിതം ഓക്കെയാണ്, നമുക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ? കാര്യം രാമചരിതം എന്ന ഓപ്ഷൻ പക്ഷെ എല്ലായിടത്തും ഉണ്ട്. നോക്കേ, എയിലും ഉണ്ട്, ബിയിലും ഉണ്ട്, സിയിലും ഉണ്ട്, ഡിയിലും ഉണ്ട്. അപ്പൊ ചാടിക്കയറി നമുക്ക് രാമചരിതം എന്ന് വെക്കാൻ പറ്റുമോ? രണ്ട് കൃതികളാ. അപ്പൊ ആ രണ്ട് കൃതികളും എന്ത് ലക്ഷണം പാലിക്കണം? പാട്ടിന്റെ ലക്ഷണം പാലിക്കുന്നവയായിരിക്കണം. അതിനാദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, പാട്ടിന്റെ ലക്ഷണം എന്താണെന്ന് അറിയണം അല്ലെ? പാട്ടിന്റെ ലക്ഷണം അറിയണ്ടേ? പാട്ടിന്റെ ലക്ഷണം എന്തിലാ പറഞ്ഞിരിക്കുന്നത്? ലീലാതിലകത്തിൽ തന്നെയാണ് പാട്ടിന്റെ ലക്ഷണവും നിർവചിച്ചിട്ടുള്ളത്. ലീലാതിലകകാരനാണ് അല്ലെ? ലീലാതിലകം എന്ന് പറയുന്നത് മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണെങ്കിലും പാട്ടിന്റെ ലക്ഷണവും നിർവചിച്ചിട്ടുള്ളത് ഏതിൽ തന്നെയാ? ലീലാതിലകത്തിൽ തന്നെയാണ്. ദാ നോക്കിക്കോളൂ, അത് പ്രകാരം പാട്ടിന്റെ ലക്ഷണം എന്താണെന്നാ നമുക്ക് നോക്കാൻ പോകുന്നത്. നോക്കിയോ, malayalam ത്തിലെ ഏറ്റവും പ്രാചീനമായ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ട് പ്രസ്ഥാനം. നമുക്ക് എല്ലാവർക്കും അറിയാമേ, അറിയാം. അതിൽ ആദ്യ കൃതി രാമചരിതമാണെന്നും ആദ്യ കവി ചീരാമനാണെന്നും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അടുത്ത നോക്കൂ, പാട്ടിന്റെ ലക്ഷണം എന്താണെന്നാ പറയുന്നത്? ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധ യദുക മോന വൃത്ത വിശേഷയുക്തം പാട്ട്. എല്ലാവർക്കും അറിയുന്നയാ അല്ലെ? ദ്രവിഡ സംഘാതാക്ഷര നിബദ്ധ യദുക മോന വൃത്ത വിശേഷയുക്തം പാട്ട് എന്നാ പറയുന്നത്. ദ്രാവിഡ അക്ഷരമാലയിലെ 30 അക്ഷരങ്ങളും യദുക മോന തുടങ്ങിയ പ്രാസരീതികളും പിന്നെയോ പിന്നെയോ പിന്നെ ആ ദ്രാവിഡ വൃത്തവും ഒത്തുചേർന്നിട്ടുള്ള വൃത്തവിശേഷമായിട്ടുള്ള എന്താ രചനകളെയാണ് പാട്ട് എന്ന് പറയുന്നത് അല്ലെ? രചനകളെയാണ് പാട്ട് എന്ന് പറയുന്നത് അല്ലെ? ലീലാതിലകത്തിൽ എന്താണ് ലീലാതിലകാരൻ പാട്ടിന് നൽകിയിരിക്കുന്ന നിർവചനം? ഈ പാട്ടിന്റെ ലക്ഷണം ഒത്തുവരുന്ന കൃതികൾ ഏതൊക്കെയാണെന്നായിരുന്നു ഈ ചോദ്യം. അതിൽ നിങ്ങൾ നോക്കിയ ഓപ്ഷൻസ് ഉണ്ട്. രാമചരിതവും തിരുനിഴൽമാലയും, രാമചരിതവും കണ്ണശ രാമായണവും, രാമചരിതവും പയ്യന്നൂർ പാട്ടും, രാമചരിതവും കൃഷ്ണഗാഥയും. നമുക്കറിയാം അല്ലെ, രാമചരിതവും തിരുനിഴൽമാലയും അറിയാം. രാമചരിതം പാട്ടുകൃതിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പാട്ടിന്റെ ലക്ഷണങ്ങൾ ഒത്തിണങ്ങിയ പാട്ടുകൃതി തന്നെയാണ്. അപ്പൊ രാമചരിതമുണ്ട്. രണ്ടാമത്തത് തിരുനിഴൽമാലയാണോ കണ്ണശ രാമായണമാണോ പയ്യന്നൂർ പാട്ടാണോ കൃഷ്ണഗാഥയാണോ? ഇതാണ് നമ്മുടെ സംശയം അല്ലയോ? ഇവിടെ നോക്കൂ, തിരുനിഴൽമാല അറിയാം. എന്താ തിരുനിഴൽമാല? പാട്ടുകൃതിയാണ്. പൂർണ്ണമായും പാട്ടിന്റെ ലക്ഷണങ്ങൾ ഒത്തിണങ്ങുന്ന കൃതി തന്നെയാണ് തിരുനിഴൽമാല അല്ലെ? ആരാ? ഗോവിന്ദൻ ചൊൽക തിരുനിഴൽമാല എന്നാണ്. ഗോവിന്ദനാണ് തിരുനിഴൽമാല എഴുതിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന കൃതിയാണ് അല്ലെ? ഇത് കണ്ടെത്തി പ്രസിദ്ധീകരിച്ച ആരാണെന്നൊക്കെ അറിയാം. എം എം പുരുഷോത്തമൻ നായരാണ് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത്. അതൊക്കെ അറിയാലോ. അപ്പൊ നോക്കേ, പാട്ടിന്റെ ലക്ഷണം പൂർണ്ണമായും പാലിക്കുന്ന ഒരു കൃതി തന്നെ ആണ് ഇത് തിരുനിഴൽമാല. പക്ഷെ നമുക്കിവിടെ ചാടിക്കയറി കർപ്പിക്കാൻ പറ്റത്തില്ല, കാര്യം നമുക്ക് നെഗറ്റീവ് ഉണ്ട് അല്ലേ? അതുകൊണ്ട് നമ്മൾ ബാക്കി ഓപ്ഷനും കൂടി ഒന്ന് എന്ത് ചെയ്യണം, നല്ലതുപോലെ പരിശോധിക്കണം. ഇവിടെ നോക്ക്, രാമചരിതവും കണ്ണശ രാമായണവും. കണ്ണശ രാമായണം ആരാ? രാമപ്പണിക്കരുടെയാണ് അല്ലെ? രാമപ്പണിക്കരുടെ കണ്ണശ രാമായണം. കണ്ണശ രാമായണം പൂർണ്ണമായിട്ടും പാട്ടിൻ ലക്ഷണം പാലിക്കുന്നവയാണോ? അല്ല. പൂർണ്ണമായും പാട്ടിൻ ലക്ഷണമാണോ? അല്ല. ദ്രാവിഡ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ മാത്രമാണോ അതിലുള്ളത്? അല്ല അല്ലെ? അപ്പൊ കണ്ണശ രാമായണം പൂർണ്ണമായിട്ടും നമുക്ക് പാട്ടിൻ ലക്ഷണത്തെ ഉൾപ്പെടുന്നതാണെന്ന് പറയാൻ പറ്റത്തില്ല. പയ്യന്നൂർ പാട്ട് അല്ലെ, വില്യം ലോഗൻ പയ്യന്നൂർ പട്ടോല എന്നൊക്കെ വിശേഷിപ്പിച്ച പയ്യന്നൂർ പാട്ട്. പയ്യന്നൂർ പാട്ടും എന്താ പാട്ടിന്റെ ലക്ഷണം പൂർണ്ണമായി ഒത്തിണങ്ങുന്ന കൃതിയല്ല. കൃഷ്ണഗാഥ, മഞ്ചരി വൃത്തത്തിൽ രചിച്ചിട്ടുള്ള കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയും പാട്ടിന്റെ ലക്ഷണം പൂർണ്ണമായും പാലിക്കുന്നവയാണോ? അല്ല. അപ്പോൾ പാട്ടിന്റെ ലക്ഷണം ഒത്തിണങ്ങിയ കൃതി ഏതൊക്കെയാണ്? രാമചരിതവും തിരുനിഴൽ മാലയുമാണ്. സംശയമുണ്ടോ? ക്ലിയർ ആയോ? തിരുനിഴൽ മാലയുമാണ്. മനസ്സിലായോ? ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അപ്പൊ ഇതിന്റെ ഉത്തരം ഏതാന്ന് മനസ്സിലായല്ലോ, രാമചരിതവും തിരുനിഴൽ മാലയും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നോക്കേ, അപ്പൊ പാട്ട് പ്രസ്ഥാനത്തിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത നോക്കൂ, അടുത്തത് രാമചരിതത്തെ കുറിച്ച് വിശദമായ ഗവേഷണ പഠനം നടത്തിയവർ, അതിൽ ശരിയായ ഗണം ഏതെന്നാണ് എഴുതേണ്ടത്. രാമചരിതത്തെ കുറിച്ച് പഠനം നടത്തിയവരിൽ ശരിയായ ഗണം ഏത്? ഇതാണ് ചോദ്യം അല്ലെ? നമ്മൾ ഇത്രയും നേരം രാമചരിതത്തെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതില് വിശദമായ പഠനം നടത്തിയതിൽ ശരിയായ ഗണം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, നമുക്ക് ആദ്യം അന്നേരം അറിയേണ്ടത് രാമചരിതത്തെ കുറിച്ച് വിശദമായ പഠനം ആരെല്ലാം നടത്തിയിട്ടുണ്ട് എന്നറിയേണ്ടതുണ്ട് അല്ലെ? അത് നമുക്ക് നോക്കാം. രാമചരിതത്തെ കുറിച്ച് വിശദമായിട്ടുള്ള പഠനം നടത്തിയവർ ഇതാ നോക്കിയോ, ആദ്യം തന്നെ നമുക്ക് ഡോക്ടർ KM ജോർജിനെ മാറ്റി നിർത്താൻ പറ്റുമോ? മാറ്റി നിർത്താൻ പറ്റില്ല. കാര്യം അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധം തന്നെ എന്തായിരുന്നു? Ramacharitam and the study of early Malayalam എന്നുള്ളതാണ് അല്ലെ? രാമചരിതത്തെയും ആദ്യകാല മലയാള ഭാഷയും കുറിച്ചുള്ള പഠനമാണ് ഡോക്ടർ KM ജോർജിന്റെ ഗവേഷണ പ്രബന്ധം അല്ലെ? അതിന്റെ കൃതിയുടെ പേരെന്താ? Ramacharitam and the study of early Malayalam. ആരുടെ കൃതിയാ? ഡോക്ടർ KM ജോർജിന്റെ കൃതിയാണ് ആണല്ലോ. അടുത്ത നോക്കൂ, രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനം PV Krishnan നായരുടെ അല്ലെ, രാമചരിതം ഒരു വിമർശനാത്മക പഠനം. ആ കൃതി എഴുതിയത് ആരാണ്? PV Krishnan നായരാണ് അല്ലെ? അപ്പം PV Krishnan Nair രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനമാണ് ഇത്. PV Krishnan Nair നടത്തിയ പഠനമാണ് രാമചരിതം ഒരു വിമർശനാത്മക പഠനം അല്ലെ, വിമർശനാത്മക പഠനം. അടുത്ത നോക്കൂ, ഡോക്ടർ MM പുരുഷോത്തമൻ രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനം രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക്. കൃതിയുടെ പേരെന്താ? രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക്. അപ്പൊ രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി എഴുതിയതാരാണ് എന്ന രചന ഡോക്ടർ MM പുരുഷോത്തമന്റെയാണ്. Doctor MM Purushothaman. അടുത്ത് നോക്കൂ, രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും ആരുടെയാണ്? നടുവട്ടം ഗോപാലകൃഷ്ണൻ. അപ്പൊ നടുവട്ടം ഗോപാലകൃഷ്ണൻ രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനമാണേത്? രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും. അപ്പൊ നാല് കൃതികളാണ് നമ്മൾ രാമചരിതത്തെ കുറിച്ച് പറഞ്ഞത് അല്ലെ? ആദ്യത്തേത് ഡോക്ടർ KM ജോർജിന്റെ Ramacharitam and the study of early Malayalam. രണ്ടാമത്തത് PV Krishnan നായരുടെ രാമചരിതം ഒരു വിമർശനാത്മക പഠനം. മൂന്നാമത്തത് ഡോക്ടർ MM പുരുഷോത്തമന്റെ രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക്. നാലാമത്തത് നടുവട്ടം ഗോപാലകൃഷ്ണന്റെ രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രാമചരിതത്തെക്കുറിച്ച് വിശദമായ ഗവേഷണ പഠനം നടത്തിയവരാരെന്നുള്ളതായിരുന്നു അല്ലെ? ആരൊക്കെയാണെന്ന് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയാം, എങ്കിലും നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. നോക്കേ, ഡോക്ടർ KM George, KM ജോർജിന്റെ പുസ്തകം നമ്മൾ പരിചയപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധം നമ്മൾ പരിചയപ്പെട്ടതാണ്. MM പുരുഷോത്തമൻ അദ്ദേഹത്തിന്റെ കൃതികളും പരിചയപ്പെട്ടു. PV Krishnan Nair അദ്ദേഹവും നമ്മൾ എന്ത് ചെയ്തു? ആ രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനം നമ്മൾ കാണുകയുണ്ടായി, കണ്ടില്ലേ? കണ്ടു. അടുത്തത് നോക്കൂ, ആരാ? നടുവട്ടം ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ കൃതിയും കണ്ടു. പക്ഷെ നമ്മൾ ചാടിക്കേറി കടുപ്പിക്കാൻ നിൽക്കുവോ? ഇല്ല, ബാക്കി ഓപ്ഷൻസും കൂടി നമ്മൾ നോക്കണം അല്ലെ? അപ്പം നോക്കിയോളൂ, ബാക്കിയുള്ളവര് ഇളംകുളം കുഞ്ഞൻപിള്ള, അദ്ദേഹം എന്താ രാമചരിതത്തെ കുറിച്ച് പഠനം നടത്തിയതായിട്ട് നമ്മൾ കണ്ടോ? ഇല്ല. ആറ്റൂർ കൃഷ്ണപിഷാരടി അദ്ദേഹം പഠനം നടത്തിയതായിട്ട് കണ്ടോ? ഇല്ല. നോക്കിക്കോളൂ, അടുത്ത പുതുശ്ശേരി രാമചന്ദ്രൻ, K Ramachandran Nair, ഇവര് രാമചരിതത്തെ കുറിച്ച് നടത്തിയ പഠനം നമ്മൾ കാണുകയുണ്ടായോ? കണ്ടില്ല. അടുത്ത ഓപ്ഷൻ നോക്കൂ, Elamkulam Kunjan Pillai, MV Sankunni Nair, Unnikidavu, PV Krishnan Nair. ഇത് യോജിച്ചതാണോ? ശരിയായിട്ട് വരുന്നതാണോ? അല്ല. അടുത്തത് നോക്കൂ, KM George, Unnikidavu, Puthussery Ramachandran, PV Krishnan Nair. ഇതും ചേരുന്നതാണോ? ഇവർ രാമചരിതത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും പഠനം നടത്തിയ വ്യക്തികളാണോ? അല്ല. ഇവരിൽ ഒന്നും രണ്ടു പേരൊക്കെ പഠനം നടത്തിയിട്ടുണ്ട്. എന്നാലും ആ ലിസ്റ്റിൽ എല്ലാവരും പഠനം നടത്തിയിട്ടുണ്ടോ? ഇതില് എല്ലാവരും രാമചരിതത്തെക്കുറിച്ച് പഠനം നടത്തിയ ആളുകളുടെ കൃത്യമായ ഗണം ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാം ഏതാണ്? KM George, MM Purushothaman Nair, PV Krishnan Nair, Naduvattam Gopalakrishnan എന്നിവരാണെന്ത് രാമചരിതത്തെക്കുറിച്ച് പഠനം നടത്തിയ ആളുകൾ അല്ലെ? അവരുടെ കൃതികൾ നമ്മൾ പറയുകയുണ്ടായി, പറഞ്ഞില്ലേ? നാം നോക്കിക്കോളൂ, KM George നടത്തിയ പഠനത്തിന്റെ പുസ്തകം അദ്ദേഹം എന്താ? Ramacharitam and the study of early Malayalam. പിന്നെയോ PV Krishnan Nair നടത്തിയാണ് രാമചരിതം ഒരു വിമർശനാത്മക പഠനം. പിന്നെയോ ഡോക്ടർ MM പുരുഷോത്തമന്റെയാണ് രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക്. നടുവട്ടം ഗോപാലകൃഷ്ണന്റെയാണ് രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും. ഓക്കെ, ക്ലിയർ ആയോ? ഓക്കെ, ക്ലിയർ ആയോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് ഒരു കാര്യം പറയട്ടെ, ഈ ക്വസ്റ്റ്യനെ കണ്ട് പേടിച്ചിരിക്കുകയാണോ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ആ വലിയ സിലബസ് എങ്ങനെ തീർക്കുമെന്നുള്ള ആശങ്ക നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പരീക്ഷയെ കാണുന്നത്. ചോദ്യോത്തരങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. മുൻപ് ചോദിച്ചിട്ടുള്ള അതേ ചോദ്യങ്ങൾ പലതും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനും അറിയാനും ഒക്കെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് സാധിക്കും. ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റുബന്ധമുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾക്കൊപ്പം നിന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം കൈവരിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. നോക്കേ, അടുത്തത് ഒരു ചേരുംപടി ചേർക്കാനുള്ള ഒരു ചോദ്യമാണ്. നോക്കേ, ഇത് കഴിഞ്ഞ നെറ്റ് പരീക്ഷയുടെ ഒരു ചോദ്യമാണ് അല്ലെ? ആദ്യത്തെ രണ്ട് പട്ടികകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കുറച്ച് കഥാപാത്രങ്ങളാണ് അവിടെ തന്നിരിക്കുന്നത് അല്ലെ? ആദ്യത്തെ കഥാപാത്രത്തിന്റെ പേര് അനംഗസേന അല്ലെ? അനംഗസേനയെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല, അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് കൃതിയിലെയാണ്, ഏത് കൃതിയിൽപ്പെടുന്നതാണ് അനംഗസേന? ആ മണിപ്രവാള സാഹിത്യത്തിലേക്ക് പോയല്ലേ? മണിപ്രവാള സാഹിത്യത്തിലേക്ക് പോയി. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥം ഏതാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഏതായിരുന്നു? ലീലാതിലകമാണ് അല്ലെ? മണിപ്രവാളത്തിന്റെ ലക്ഷണം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏതാ? ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം അല്ലെ? അപ്പോൾ വൈശികതന്ത്രം മുതൽ ചന്ദ്രോത്സവം വരെ നീണ്ടു നിൽക്കുന്ന നമുക്ക് എന്ത് ചെയ്യാം, മണിപ്രവാള കൃതികളിലേക്ക് അതിലെ ചുരുക്കം ചില പ്രധാന കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യത്തെ തന്നെയാണ് നോക്കിയേ അനംഗസേന. ഏതാ? അനംഗസേന. അനംഗസേന ഇതിലെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് പറയാൻ പറ്റുമോ? നോക്കിയേ, ചന്ദ്രോത്സവത്തിലെയാണോ? ആണോ? ചെറിയ ചീലയാണോ? വൈശികതന്ത്രത്തിലെയാണോ? ശുഖസന്ദേശത്തിലെയാണോ? ഉണ്ണുനീലി സന്ദേശത്തിലെയാണോ? ഏത് കൃതിയിലെയാണ്? ആ വൈശിക തന്ത്രത്തിലെ കഥാപാത്രമാണ് അല്ലെ? ഏതിലെയാണ്? വൈശിക തന്ത്രം. വേശ്യോപനിഷത്ത് എന്ന് കൂടി അറിയപ്പെടുന്ന വൈശിക തന്ത്രത്തിലെ കഥാപാത്രമാണ് ഇത് അനംഗസേന. രണ്ടാമത്തെയോ മേദിനി വെണ്ണിലാവ് അല്ലെ? അതാണ് ആരാണ്? മേദിനി വെണ്ണിലാവ്. മേദിനി വെണ്ണിലാവ് ഏത് കഥാപാത്രമാണ്? ഏത് കൃതിയിലാണ്? ചന്ദ്രോത്സവം. ഏത് കൃതിയിലാണ്? ചന്ദ്രോത്സവം. ഇതെല്ലാം മണിപ്രവാള കൃതികളാണ്, എല്ലാവർക്കും അറിയാലോ. അടുത്തയോ ആദിത്യവർമ്മ. ആദിത്യവർമ്മ എന്ന കഥാപാത്രത്തെ എല്ലാവർക്കും ഓർമ്മ കാണും. ആദിത്യവർമ്മ ഏതിലെയാ? ആ ഉണ്ണുനീലി സന്ദേശത്തിലാണല്ലേ. ആദ്യത്തെ മലയാള സന്ദേശ കാവ്യമായ ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശവാഹകനാണ്. സന്ദേശവാഹകനാണ് ആര്? ആദിത്യവർമ്മ അല്ലെ? ആദ്യത്തെ എന്താ മലയാള സന്ദേശകാവ്യമായ ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശവാഹകനാണ് ആര്? ആദിത്യവർമ്മ അല്ലെ? ഒരു മനുഷ്യൻ സന്ദേശവാഹകനായിട്ട് വരുന്ന സന്ദേശകാവ്യങ്ങളിൽ ഒന്നായി പറയാവുന്നതാണ് നമുക്ക് ഏത്? ഉണ്ണുനീലി സന്ദേശം. മനുഷ്യൻ എന്താ സന്ദേശവാഹകനായി വരുന്ന ഒരു കൃതി കൂടിയാണ് ഏത്? ഉണ്ണുനീലി സന്ദേശം. അത് മറന്നുപോവോ? ആ അടുത്ത കൃതി ഏതാണ്? അടുത്ത കൃതി കഥാപാത്രം ഏതായിരുന്നു? രംഗലക്ഷ്മി. രംഗലക്ഷ്മി ഏത് കൃതിയിലെ കഥാപാത്രമാ? ശുക സന്ദേശം. അതിന്റെ നേർക്ക് തന്നെയുണ്ട് ഉത്തരം അല്ലേ? ശുക സന്ദേശം. ആരുടെയാ? ലക്ഷ്മിദാസന്റെ ശുക സന്ദേശം. കേരളത്തിലുണ്ടായ ആദ്യത്തെ സംസ്കൃത സന്ദേശകാവ്യമാണ് ഏത്? ശുക സന്ദേശം അല്ലയോ? കേരളത്തിലുണ്ടായ ആദ്യത്തെ സംസ്കൃത സന്ദേശകാവ്യമാണ് ഏത്? ശുക സന്ദേശം. അത് എഴുതിയത് ആരാ? ഇല്ല, ആരാണ്? ലക്ഷ്മിദാസനാണ്. അതിലെ കേന്ദ്ര കഥാപാത്രമാണ് ആര്? രംഗലക്ഷ്മി. അപ്പം കറക്റ്റ് ആയി നോക്കിയേ, അനംഗസേന ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഏതാ? വൈശികതന്ത്രം, മേദിനി വെണ്ണിലാവ് ചന്ദ്രോത്സവം, ആദിത്യവർമ്മ ഉണ്ണുനീലി സന്ദേശം, രംഗലക്ഷ്മി എതിരെയാണ് ശുക സന്ദേശം. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പോൾ ഇത്തരം ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? ഒരുപാട് ചോദ്യോത്തരങ്ങളിലൂടെ HSST പരീക്ഷയെ നമുക്ക് എന്ത് ചെയ്യാം? നേരിടാം. അതായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്? വിജയം കൈവരിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം. ഓക്കെ, ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്കായി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ HSST crash കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി ചുരുക്കം ദിവസങ്ങളേ ഉള്ളൂ എന്ന് അറിയാമല്ലോ. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായി സിലബസ് കവർ ചെയ്തുകൊണ്ട് ചോദ്യോത്തര രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകാൻ ആഗ്രഹിക്കുന്നവർ, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ അംഗമാകും. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank.